നടൻ മോഹൻലാൽ കൊച്ചിയിലെ സ്വകാര്യ ആശുപത്രിയിൽ. കടുത്ത പനിയും ശ്വാസതടസ്സവും കാരണമാണ് ലാലിനെ കൊച്ചിയിലെ അമൃത ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. ആരാധകരുടെ അന്വേഷണങ്ങളെ തുടർന്ന് ആശുപത്രി അധികൃതർ തന്നെ മെഡിക്കൽ ബുള്ളറ്റിനിലൂടെ ലാലിൻ്റെ ആരോഗ്യ വിവരം പുറത്തുവിട്ടിട്ടുണ്ട്. 5 ദിവസത്തെ വിശ്രമമാണ് താരത്തിന് ഡോക്ടർമാർ നിർദ്ദേശിച്ചിട്ടുള്ളത്. മോഹൻലാലിൻ്റെ ഏറ്റവും പുതിയ ബിഗ് ബജറ്റ് ചിത്രമായ L2 എമ്പുരാൻ്റെ ഗുജറാത്ത് ഷെഡ്യൂൾ പൂർത്തിയാക്കിയ ശേഷം ആണ് താരം കൊച്ചിയിൽ മടങ്ങിയെത്തിയത്. അതിനിടെ വയനാട്ടിൽ ദുരന്ത ബാധിത പ്രദേശങ്ങൾ ടെറിട്ടോറിയൽ ആർമിയുടെ ദൗത്യ ഭാഗമായി മോഹൻലാൽ സന്ദർശിച്ചിരുന്നു. അതിനുശേഷമാണ് കൊച്ചിയിലെ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കപ്പെട്ടത്. ഏതായാലും ലാൽ ഉടൻ തന്നെ സുഖം പ്രാപിച്ച് വരുമെന്നാണ് മെഡിക്കൽ റിപ്പോർട്ട്.